മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന Chempaneer poovu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര മൂന്നാം സ്ഥാനത്ത് വന്ന് എത്തിയിരിക്കുകയാണ്. പ്രേക്ഷകർ ഇപ്പോൾ വളരെ പോസിറ്റീവായ സമീപനമാണ് ഈ പരമ്പരയോട് കാണിക്കുന്നത്. പരമ്പര ഇപ്പോൾ അടിപൊളി ആണ് എന്നും നല്ല കിടിലൻ എപ്പിസോഡുകളാണ് ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്നുമുള്ള കാര്യം പ്രേക്ഷകർ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും രേവതിക്കും സച്ചിനും വളരെ വലിയ ഫാൻസാണ് ഉള്ളത്. എന്നാൽ ഇതേ സമയം സുധിയുടെയും ശ്രുതിയുടെയും വിവാഹം നടക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യം അറിയുന്ന സച്ചിൻ തനിക്ക് നൽകേണ്ട പൈസ നൽകാതെ വിവാഹം നടക്കുകയില്ല എന്ന് തുറന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ ആ പൈസ നൽകുന്നതിന് ചന്ദ്രമതി തയ്യാറാകുന്നു. ഇതേ തുടർന്ന് ശ്രുതിയുടെയും സുധിയുടെയും വിവാഹം നടക്കുകയാണ്. അതിനുശേഷമാണ് അപ്രതീക്ഷിതമായുള്ള ചതി പുറത്തേക്ക് വരുന്നത്. ശ്രുതി പഠിച്ച കള്ളിയാണ് എന്നുള്ള കാര്യം വീട്ടിലുള്ള എല്ലാവരും മനസ്സിലാക്കുകയാണ്. കാര്യങ്ങളറിയുന്ന സുധിയുമാകെ ഞെട്ടിപ്പോകുന്നു. ചന്ദ്രമതി ഇതേ തുടർന്ന് ശ്രുതിയുടെ കാര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ച് പോയതിനെ തുടർന്ന് സച്ചിൻ വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ഈയൊരു ദിവസത്തിനായാണ് താൻ കാത്തിരുന്നത് എന്ന് ചന്ദ്രമതിയുടെ മുഖത്തു നോക്കി സച്ചിൻ പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.